നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാലുമല്ല ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പാല്. നമ്മൾ മണ്ടനെന്നും മറ്റും അധിക്ഷേപിക്കുന്ന കഴുതപ്പാലിനാണ് ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കിട്ടുന്ന പാലിന് ലിറ്ററിന് 50 രൂപയിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ഈ കഴുതപ്പാല് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം കഴുതപ്പാലിന് ഒരു ലിറ്ററിന് 4500 രൂപയാണ് വില. ഈജിപ്തിലെ രാജ്ഞിയായിരുന്ന ലോകസുന്ദരി ക്ലിയോപാട്ര സൗന്ദര്യം നിലനിർത്താൻ 700 കഴുതകളുടെ പാൽ കുളിച്ചിരുന്നതായി പറയപ്പെടുന്നു. നെപ്പോളിയന്റെ സഹോദരി പൗളിനും അഴകിനായി ആശ്രയിച്ചിരുന്നത് കഴുതപ്പാലിനെ തന്നെയാണ്. പശുവിൻ പാൽ കുട്ടികളിൽ അലർജി ഉണ്ടാക്കുകയും കഫക്കെട്ട്, ശ്വാസമുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അലർജിക്ക് കാരണമാകുന്ന കേസിൻ എന്ന പ്രോട്ടീൻ കഴുതപ്പാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മുലപ്പാലിനും കഴുതപ്പാലിനുമുള്ള ഘടകങ്ങൾ ഏറെക്കുറെ സമാനമാണ്. കഴുതപ്പാലിന്റെ മറ്റു പ്രത്യേകതകൾ: വിറ്റാമിൻ ബി, B12, C എന്നിവ വലിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. പോഷകഗുണത്തിന്റെ കാര്യത്തിൽ മുലപ്പാലിന് തുല്യമാണ്. ആസ്മ, ശ്വാസകോശ രോഗങ്ങൾക്ക് ഏറ്റവും മികച്ച ഒറ്റമൂലിയാണ്. മുലപ്പാലിനേക്കാൾ 60 ഇരട്ടിയധികം വിറ്റാമിൻ സി കഴുതപ്പാലിനുണ്ട്. മണ്ടത്തരം കാണിക്കുന്നവരെ കഴുത എന്ന് വിളിച്ച് പരിഹസിക്കുന്നവർ ഒന്നോർക്കുക, ലോകത്തിലെ തന്നെ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യത്തെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കഴുത ഫാം ഉള്ളത് കേരളത്തിലാണ്.